തണൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ സൗമ്യമുഖമായ മധു ശക്തിധരനെ ആദരിച്ചു.
തണൽ സാംസ്കാരിക വേദി പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും തണൽ സാംസ്കാരിക വേദിയുടെ ചെയർമാനുമായ ശോഭ സുബിൻ മധു ശക്തിധരനെ ആദരിച്ചു.
നമ്മളുടെയൊക്കെ ഈ മേഖലയിൽ, പ്രത്യേകിച്ചും കഴിമ്പ്രം ഉൾപ്പെടുന്ന ഈ മേഖലയിലും തൃശ്ശൂർ ജില്ലയിലുമൊക്കെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന, എന്നാൽ അത് നേതൃത്വം നൽകുമ്പോൾ തന്നെ ഒരാളോട് പോലും പറയാതെ ഒട്ടനവധി സഹായങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് പ്രിയപ്പെട്ട മധു ശക്തിധരൻ പണിക്കർ. നമ്മളൊക്കെ ഈ നാടിന് അഭിമാനമായിട്ട് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനെ ആദരിക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
PS Santhosh, Yadukrishnan Anthikad, Sumesh Panattil, Ajmal Sharif, Vaishakh Venugopal, Jithesh Soman, Davis Kothakulam, Sujin Karippayi, Sajithran Thayyil, Shah Kothakulam, Valsan Valipparambil എന്നിവർ സംസാരിച്ചു. മധു ശക്തിധരൻ മറുപടി പ്രസംഗം നടത്തി.